ഇന്ന് കുറച്ച് പണിയിലാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ പിന്നിൽ നമുക്ക് ചെറിയ രണ്ട് വീടും കൂടെ ഉണ്ട്. തള്ളല്ല കേട്ടോ. അതിന്റെ ബാക്കിലേ ചേച്ചി വരുന്നുണ്ട്. ചേച്ചി ബാക്കില് ഇന്റർലോക്ക് ഇട്ടതൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ശരിയാക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. ഇതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഉപ്പ, റസല് എല്ലാവരും ഉണ്ട്, മക്കളൊക്കെ ഉണ്ട്. അതിനകത്ത് വേറെ കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. ഇതാണ് ഒരു വീട്, ഇത് വേറെ വീട്. ഇത് ചന്തപ്പുര എന്നുള്ള റോഡാണ് കേട്ടോ ഈ വരുന്നത്. ആ കാണുന്ന ബിൽഡിങ്ങിന്റെ അപ്പുറം ചന്തപ്പുര സെന്റർ ആണ് കേട്ടോ.
ഞാൻ ചെരുപ്പിട്ടിട്ടില്ല.
അങ്ങനെ കേട്ടോ ചന്തപ്പുര. ആ കാണുന്നത് നമ്മുടെ പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളിയാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് ചന്തപ്പുര സെന്ററാണ്. അത്ര അടുത്തുള്ള വീടാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് ഒരു വീട് ഒഴിവായിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ബസ് ഇറങ്ങിയിട്ടാണെങ്കിലും ചന്തപ്പുര സെന്ററിൽ നിന്ന് നടന്ന് വരികയാണെങ്കിൽ ഒരു അമ്പത് മീറ്ററിൻ്റെ ഉള്ളിലുള്ള അതിൽ രണ്ട് വീടുണ്ട്. ഇതൊന്ന്, ഇത് ഓൾറെഡി റെന്റിന് പോയിട്ടുണ്ട്. പിന്നെ ബാക്കിലെ വീട് അതിപ്പോൾ ഇതുവരെ ആളുണ്ടായിരുന്നു. നമ്മുടെ സെൻറ്റ് ഡൊമിനിക് സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടികളുടെ പാരൻസ് അവരവിടെ ഉണ്ടായിരുന്നു. അവരെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവരും ഇവിടുന്ന് പോയി. അപ്പോൾ ഇനിയിപ്പോൾ അത് വാടകയ്ക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ പരിസരത്ത് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിലേ ഈ വീട് രണ്ട് റൂം, ഹോള്, കിച്ചൺ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പുതിയ വീടാണ്, നീറ്റാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ താഴെ നമ്പറുണ്ട്. ഓക്കെ.
അല്ല, ഇവിടെ കൊറേ സ്ഥലം ഇതായി കിടക്കുന്നുണ്ട്. ഞങ്ങള് കൂട്ടാം. ഇത് പരത്ത് മോനെ, പരത്തി ഞാൻ കൊട്ടിത്തരാം.
ഡാ പുറത്തേക്ക്.
അതാ അതിലൊരു ലീവൊക്കെ ഉണ്ട് കേട്ടോ മോനെ, അതിനെ പോയി ചാടണം.
വേടത്തിന്റെ കുട്ടി
ഇന്ന് ചെലവുണ്ട്, എന്തെങ്കിലും പൈസ ഉണ്ടായിക്കോ.
യോ
അപ്പൊ അങ്ങനെ നിർത്തിയാ പൊട്ടത് പീടി വെച്ചത്.
ഇങ്ങോട്ട് വാ. ഇവിടെ ചെറുതായിട്ട് കുഴിയുണ്ട്. പപ്പ, പപ്പ, നോക്ക്, ഇവിടെ എന്തോ ഒരു ദൈവത്തിന്റെ അവിടെ നോക്കാം.
അതാ
ആ ഇവിടുത്തെ ഉണ്ടോ?
കറുപ്പ കറുപ്പ് ഒന്നോ രണ്ടോ ഇട്ടുള്ളൂ.
ഷോർട്സാ അത്? ഏ, ഷോർട്സാ? എന്നിട്ടാ ഇത്രയും വീഡിയോ എടുക്കണ?
കുറച്ച് കുറച്ച് നല്ല ഇന്ന് വേർത്തിട്ടുണ്ട് കേട്ടോ. ആയിരം ഉറുപ്പ്യ പുറത്ത് കൊടുക്കാനില്ല, അല്ലെ കൊടുക്കൂല.
റസലേ, ഒരു ചട്ടിയും കൊണ്ട് അപ്പൂസിന് കൊണ്ടുപോയിക്കോ. ഒരു ഫുൾ ചട്ടി ഉണ്ട് കേട്ടോ.
ഇത് ക്ലിയർ.
ഏ
ഇതും കൂടെ പൊളിക്കണം അല്ല? അപ്പം ഏ
ആ ഇങ്ങോട്ട്
ഇതും കൂടി പൊളിക്കാനുണ്ട്.
അതെന്താവില്ല. അമ്മ ഇവിടെ കേട്ടോ, നമ്മൾ കേട്ടോ. ആ മോൾ
നമ്മുടെ ഓപ്പോസിറ്റ് ഉണ്ണേട്ടനുണ്ടല്ലോ, ഉണ്ണേട്ടൻ ഇന്ന് കൊടുത്താശം വാങ്ങണം കേട്ടോ. ഒരു രക്ഷയില്ല. ഇതാണ് മാങ്ങ. നമ്മൾ റോട്ടുമുന്നും പീടിയെന്നൊക്കെ വാങ്ങുന്ന മാങ്ങ കൊള്ളത്തില്ല. എന്തായാലും നമ്മളെ എന്താ പറയാ, മൂവാണ്ടൻ എന്താ അത്,
മൂവാണ്ട
മൂവാണ്ടൻ മാങ്ങ. ഇന്നലെ തടി കുറക്കാൻ വേണ്ടിയിട്ട് ആ കുപ്പി കൊണ്ട് കളിക്കണ കണ്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത്, അത് ആ കളിക്കുള്ളതല്ല, അത് ആ കളി തടി കുറയാനുള്ളതല്ല എന്ന്. എന്തായാലും ഇന്ന് രാവിലെ നല്ലൊരു പണിയാണ് കിട്ടിയത് കേട്ടോ. ശരിക്കും വേർത്തിട്ടാ നല്ല പണിയാണേ. വന്ന പിറ്റേ ദിവസം തുടങ്ങിയാണ് ഉമ്മ അതൊന്ന് ശരിയാക്കുക അതൊന്ന് ശരിയാക്കുക വരാൻ തുടങ്ങിയത്. എല്ലാവരും ഉണ്ട്, ഒറ്റക്കൊന്നുമല്ലതാ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഏറെക്കുറെ സെറ്റ്.
നമുക്കും കുളിച്ചാലോ?
ഓക്കെ,
ഞാൻ നടക്കണ്ടി വരട്ടാ.
അവിടെ പോട്ടെ, അവിടെ പോട്ടെ, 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 അവിടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
മൂന്ന് വർഷം.
കുറച്ചേരം അങ്ങോട്ട് ഇങ്ങനെ ആക്കി പിടിച്ച് നിൽക്കുക, അവൻ ചോട്ടി കളിക്കട്ടെ.
ആ
ആ പോത്തു.
ഇങ്ങനെ എടുക്കാൻ തരാം.
ആ ഓസാണെങ്കിൽ
മക്കൾക്ക് വീഗാലാൻഡ് പോണെന്ന്, വീഗാലാൻഡിൽ ഒരാൾക്ക് ടിക്കറ്റിന് എഴുന്നൂറ് ഉറുപ്പ്യാണ്.
അതാ എന്താണോ?
ഇതാകുമ്പോ കുഴപ്പമില്ല. ഇനി വെള്ളം നാശം, എന്താ പറയാ, വെള്ളം നാശാക്കല്ല കേട്ടോ, അവിടെ കഴിയുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിലുള്ള കളിയാണ്. ഇനി അടുത്ത കമന്റ് അത് ഇടണ്ടാ.
ആ ആ ഓസാണെങ്കിലേ,
അപ്പൊ ഓക്കെ, മുറ്റത്തിന്റെ പണി മുറ്റം കഴുകൽ കഴിഞ്ഞു.
അല്ല, ആ ഓസാണെങ്കിൽ ഇഷ്ടംപോലെ വെള്ളം വരുന്നൊക്കെ അടുത്താണ്.
അതിനത് ഓണാവണില്ല, എന്താ പറ്റിയറിയില്ല. ഏ
എന്താ?
ആ അവിടേക്ക് ലേശം അടിച്ചു കൊടുക്കുക. ആ ആ അതിന്റെ മുകൾക്ക് ലേശം അടിച്ചു കൊടുക്കുക. ആ ചളികൾ പോട്ടെ.
ബെൽറ്റ് അടിക്കണം.
ഇല്ലേ, ഈ പെണ്ണിന്റെ മേലെ ഒട്ടി പിടിച്ചിട്ടുണ്ട്.
വേനൽക്കാലത്ത് ഇതുപോലൊരു കുളി, വെള്ളമുള്ളവര് മാത്രം, അല്ലാത്തവര് നിക്കണ്ടേ. ബൈ.